എൻ്റെ പേര് ഷാലി. ഞാൻ പറവൂരിൽ നിന്നും വരുന്നു. എൻ്റെ ഭർ എൻ്റെ മകന് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എൻ്റെ മകൻ അഞ്ച് വർഷമായിട്ട് ഖത്തറിൽ ജോലി ചെയ്യുന്നു. പക്ഷേ ബിസിനസ് സംബന്ധമായി ചില പ്രശ്നം അവിടെ ഉണ്ടായതിന് ഉണ്ടായ കാരണം അവന് നാട്ടിലേക്ക് വരുവാൻ സാധിക്കുമായിരുന്നില്ല. രണ്ട് വർഷമായിട്ട് നാട്ടിൽ വരുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എയർപോർട്ടിൽ ബ്ലോക്ക് കാണിക്കുന്നത് കൊണ്ട് നാട്ടിൽ വരുവാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെ എൻ്റെ മകൻ എപ്പോഴും വിളിച്ചിട്ട് പറയുമായിരുന്നു, മമ്മി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് നാട്ടിൽ വരുവാനായിട്ട് പറ്റുന്നില്ല. അതിന് അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്നു. വന്ന അന്ന് തന്നെ ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഒരു ഒരു മാസം എത്തണേക്ക് മുന്നേ തന്നെ അവൻ പേപ്പറുകൾ അവിടെ കൊടു കൊടുത്തു. പക്ഷേ കൊടുത്തതിന് ശേഷം പത്ത് ദിവസത്തേക്ക് വിവരങ്ങളൊന്നും അറിയാൻ സാധിച്ചില്ല. ഞങ്ങൾ കണ്ണീരോടെ കൂടി ആ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പക്ഷേ പത്ത് ദിവസം പത്താം ദിവസം ഞാൻ സന്ധ്യാപ്രാർത്ഥന എത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ മകൻ വിളിച്ച് വിളിക്കുന്നത്. അപ്പോൾ പത്ത് ദിവസമായിട്ട് എൻ്റെ മകനെ പറ്റി ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സന്ധ്യാപ്രാർത്ഥന സമയത്ത് എൻ്റെ മകൻ വിളിച്ചിട്ട് പറയാണ്, പേപ്പർ കൊടുത്തെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല മമ്മി, എത്രയും വേഗം എനിക്ക് വരുവാൻ വേണ്ടിയിട്ട് മമ്മി പ്രാർത്ഥിക്ക് എന്ന് മാത്രമേ അവൻ ഞങ്ങളോട് പറഞ്ഞുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. ജോസഫ് അച്ഛൻ ഞങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മകൻ വരും, വിഷമിക്കണ്ട, നന്നായിട്ട് പ്രാർത്ഥിക്ക്, പ്രാർത്ഥന മുടക്കരുത്. അങ്ങനെ ഞങ്ങൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മകൻ വന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി വന്ന് എന്നെ വന്ന് കാണണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ്റെ മകൻ അവിടെ നിന്ന് വരുവാൻ, നാട്ടിലേക്ക് വരുവാൻ സാധിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് തന്ന മാതാവിനും ഈശോയ്ക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.